148 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ടെസ്റ്റിലെ 5 ബാറ്റ്സ്മാൻമാർ സെഞ്ചുറി നേടിയിട്ട് തോക്കുന്നത് ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് ചേസിങ് ജയം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഗൗതം ഗംഭീർ എന്ന പരിശീലകൻ്റെ നിശ്ചയദാർഢ്യവും തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഒന്നും പിന്നോട്ട് പോകുന്നില്ല. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കും എന്നാണ് പറയുന്നത്. സ്കോർ ലൈൻ കണ്ട് തൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ പോകുന്നില്ല. ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ തന്നെയാണ് ഗംഭീറിൽ നിന്നും ഇത്തരമൊരു അഭിപ്രായം ഉണ്ടായത്. കാരണം ബൂംറയ്ക്ക് വർക്ക് ലോഡ് മാനേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 3 ടെസ്റ്റുകൾ മാത്രമേ ബൂംറയെ കളിപ്പിക്കത്തുള്ളൂ, 2 ടെസ്റ്റിൽ ബൂംറയെ കളിപ്പിക്കില്ല എന്നായിരുന്നു തീരുമാനം. പല ആളുകളും ബൂംറയെ 5 ടെസ്റ്റിലും കളിപ്പിക്കണം എന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും ഒരു പേസ് ബോളറെ 5 ടെസ്റ്റുകൾ തുടർച്ചയായിട്ട് കളിപ്പിക്കുക, അതിനകത്ത് ഭൂരിഭാഗം ഓവറുകൾ എറിയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിപ്പണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വർക്ക് ലോഡ് മാനേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തീരുമാനങ്ങളിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. സ്കോർ ലൈൻ കണ്ട് ആദ്യ ടെസ്റ്റിൽ പരാജയപ്പെട്ടു, ഞങ്ങളുടെ ബോളിംഗ് യൂണിറ്റിൽ ബൂംറ അല്ലാത്തവർക്ക് കുറച്ച് പിഴവുകളുണ്ട്, ഒരുപാട് പാകപ്പിഴകൾ ടീമിൽ വന്നു പോയിട്ടുണ്ട് എങ്കിൽ പോലും സ്കോർ ലൈൻ കണ്ട് വർക്ക് ലോഡ് മാനേജ് ചെയ്യാനെടുത്ത തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ബൂംറ 3 ടെസ്റ്റ് മാത്രമേ കളിക്കൂ എന്ന് ഗംഭീർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് സമയത്തും ഇങ്ങനെ ആടി ഉലയാതെ നെഞ്ചും വിരിച്ച് നിൽക്കാനുള്ള ഇങ്ങനെയുള്ള ഗട്ട്സ് ഉണ്ടല്ലോ, വേറെ ലെവലാണ്.